നമസ്കാരം. ശിവഗിരി തീർത്ഥാടനത്തിന് പോകാൻ SNDP ശാഖാ യോഗ അംഗങ്ങൾക്ക് ടൂറിസ്റ്റ് ബസ്സുകൾ ലഭിക്കാതെ വന്നപ്പോൾ രക്ഷയ്ക്കെത്തിയത് KSRTC budget tourism. Adoor Nellimukal SNDP ഗുരുമന്ദിരത്തിൽ നിന്നുള്ളവരാണ് KSRTC bus വാടകയ്ക്കെടുത്ത് ശിവഗിരി തീർത്ഥാടനത്തിന് പോയത്. ഞായറാഴ്ച പുലർച്ചെ നെല്ലിമുകളിൽ നിന്ന് യാത്ര പുറപ്പെട്ടു. കൊട്ടാരക്കര ക്ഷേത്രം, ശിവഗിരി, വർക്കല, അരുവിപ്പുറം, ആറ്റുകാൽ, ചെമ്പഴന്തി വഴി നെല്ലിമുകളിൽ എത്തിച്ചേരും. ഞായറാഴ്ച ദിവസം നിരവധി കല്യാണങ്ങൾ ഉള്ളതിനാൽ ടൂറിസ്റ്റ് ബസ്സുകളെല്ലാം ബുക്കിംഗിലാണ്. പത്തനംതിട്ട, കൊല്ലം ജില്ലകളിൽ നിന്ന് ഒറ്റ ബസ്സും കിട്ടിയില്ല. ചിലർ ഇരട്ടി തുക തന്നാൽ വരാമെന്നിട്ടു. എന്നാൽ അത്രയും തുക കൊടുക്കാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെയാണ് ശാഖാ സെക്രട്ടറി അരുൺ നെല്ലിമുകളിന്റെ നേതൃത്വത്തിൽ കൊട്ടാരക്കരയിൽ ചെന്ന് KSRTC budget ടൂറിസത്തിന്റെ ഭാഗമായിട്ടുള്ള ബസ് ബുക്ക് ചെയ്തത്. GST ഉൾപ്പെടെ 23,800 രൂപ അടച്ച് ബസ് ബുക്ക് ചെയ്തു. ഭക്തിഗാനങ്ങളൊക്കെ ഇട്ട് ബസ് ആകർഷകമായി അലങ്കരിച്ച് യാത്ര തുടരുകയാണ്.
3682-ാം നമ്പർ നെല്ലിമുകൾ ശാഖയിൽ നിന്ന്, അടൂർ യൂണിയന്റെ കീഴിലുള്ള നെല്ലിമുകൾ ശാഖയിൽ നിന്ന് ഞങ്ങൾ ശിവഗിരി തീർത്ഥാടനത്തിന് പോവുകയാണ്. ശിവഗിരി തീർത്ഥാടനത്തിന്റെ ആദ്യ തീർത്ഥാടന ദിവസമായ 15-ാം തീയതി തന്നെയാണ് ഞങ്ങൾ പോകുന്നത്. കുട്ടികളും മുതിർന്നവരും ഒക്കെ ആയിട്ട് കുറേ പേര്, 45-ഓളം പേരകത്തുണ്ട്. ഞങ്ങൾ പോയി ഹാപ്പിയായിട്ട് വരാം. ഞങ്ങൾ നെല്ലിമുകളിൽ ഇപ്പോൾ ഇറങ്ങുകയാണ്. അവിടെ ടൂറിസ്റ്റ് ബസ്സല്ല കിട്ടിയിരിക്കുന്നത്. തീർത്ഥാടന കാലമൊക്കെ ആയണക്ക് ബസ്സൊന്നും കിട്ടിയിട്ടില്ല. KSRTC ബസ്സാണ്. സർക്കാരിനും കൂടെ മുതൽക്കൂട്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചു.
ഞങ്ങൾ KSRTCയുടെ ബഡ്ജറ്റ് ടൂറിസം എന്ന ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് സാധാരണ നിരക്കിൽ, അതായത് കുറഞ്ഞ ചിലവിൽ സാധാരണക്കാരായ ആൾക്കാരെ നമ്മുടെ കേരളത്തിന്റെ ഭംഗി അവർക്ക് ആസ്വദിക്കാനും അവർക്ക് സന്തോഷം ഉണ്ടാക്കുവാനുള്ള ഒരു പദ്ധതിയാണ് ബഡ്ജറ്റ് ടൂറിസം. അത് ശ്രീനാരായണ പ്രസ്ഥാനം ഇതുവരെ ഞങ്ങൾക്ക് ഇതിനെ സംബന്ധിച്ചൊരു ഓട്ടം തരുവോ ഒന്നും ചെയ്തിട്ടില്ല. കാരണം ഞങ്ങൾ തുടങ്ങിയിട്ട് അധിക കാലമായിട്ടില്ല. ഇന്ന് ശ്രീനാരായണ പ്രസ്ഥാനത്തിന്റെ ഒരു ഓട്ടം നമുക്ക് കിട്ടി. ഞങ്ങൾ അത് അവരെയും കൊണ്ട് ക്ഷേത്ര ദർശനങ്ങൾ നടത്തി വൈകിട്ട് തിരിച്ചു കൊണ്ടുവിടുക. അപ്പം പകൽ രണ്ട് മൂന്ന് സ്ഥലങ്ങൾ, മുഖ്യമായിട്ട് ശിവഗിരി, അരുവിക്കര, പിന്നെ ചെമ്പഴന്തി, ആറ്റുകാൽ, ഈ സ്ഥലങ്ങളൊക്കെയാണ് സന്ദർശിക്കുന്നത്.
ആദ്യമായിട്ടാണ് ഞാൻ തീർത്ഥയാത്ര പോകുന്നത്. പക്ഷേ എല്ലാം കൊണ്ടും ഭംഗിയാണ്. KSRTCയുടെ ബഡ്ജറ്റ് ടൂറിസത്തിന് വകയായിട്ടാണ് ഈ ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്. കൂടുതൽ ഉന്മേഷവും KSRTCയിലുള്ള യാത്ര നിങ്ങൾക്ക് ആനന്ദകരമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. കൊട്ടാരക്കര.